സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്നിട്ടുണ്ട് കേട്ടോ, ഭയങ്കരമായ രീതിയിൽ തകർന്നിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും കൂടുതൽ ഡ്രോണ് വാങ്ങാനുള്ള പ്ലാൻ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. പാകിസ്ഥാൻ ചൈനനെയും തുർക്കിനെയും ആണ് ആശ്രയിക്കുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഡൊമസ്റ്റിക് സപ്ലയേഴ്സിനെയും എന്നൊക്കെയാണ് പറഞ്ഞ്. ഞാൻ അതിലേക്ക് വരുന്നില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ അതിൻ്റെ കാര്യങ്ങളൊക്കെ. അത് ബില്യൺ മില്യൺ ബില്യൺ കണക്കിന് ഓൾറെഡി തയ്യാറാക്കിയിട്ടുണ്ട്. മില്യൺസിന് എന്താണ് ഇനിയും പ്ലാൻ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ലെവലിൽ അങ്ങോട്ട് ഒരുപാട് പേര് പോകുന്നുമുണ്ട് എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടും കൂടി റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ആകെ തകർന്ന് തരിപ്പണമായി. അത് വലിയ രീതിയിൽ പ്രോഫിറ്റ് ടേക്കിങ് വന്നു. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ലണ്ടൻ മാർക്കറ്റ് എന്ന് അടച്ചതാ, വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടേ ഇപ്പോഴാണ് തുറക്കണേ, തിങ്കളാഴ്ച അവധിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതാണ് ഞാൻ കാണുന്നത്. യൂറോ സ്ട്രോങ്ങും ആയിക്കാണ്. അവിടുത്തെ താരിഫിൻ്റെ ടെൻഷന് ഇല്ലാതെയായി മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ പക്ഷെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ തകർച്ച എന്ന് പറഞ്ഞാൽ 71,960 ഇപ്പോൾ ഉള്ളത്. നാളെ 400 രൂപ കുറഞ്ഞേക്കാവുന്ന രീതിയിൽ തകർന്നിട്ടുണ്ട്.